നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തനിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് വ്യാജമൊഴി നൽകിയ ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി പി വിജയൻ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ തുടർ നടപടിയില്ല. DGPക്ക് നൽകിയ മൊഴിയിലായിരുന്നു കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ പി വിജയന് പങ്കുണ്ടെന്ന് MR Ajith Kumar ആരോപണം ഉന്നയിച്ചത്. ഒന്നര മാസം പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി ഈ പരാതിയിൽ യാതൊരു നടപടിയും പ്രഖ്യാപിച്ചിട്ടില്ല. അന്വേഷണം നടത്താൻ പോലും തയ്യാറായിട്ടില്ല. PV Anwar സ്വർണ്ണക്കടത്തിൽ പോലീസ് പങ്ക് ആരോപിച്ച് പരാതിയിൽ അന്വേഷണത്തിൽ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ADGP MR Ajith Kumar ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. തീവ്രവാദ വിരുദ്ധ സേനയുടെ ചുമതലയുണ്ടായിരുന്നപ്പോൾ പി വിജയന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നായിരുന്നു മൊഴി. മലപ്പുറം മുൻ SP Sujith Das പറഞ്ഞ വിവരമെന്നായിരുന്നു അജിത് കുമാർ നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യം വാർത്തയും വൻ വിവാദവുമായി മാറിയിരുന്നു. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈ നിലപാട് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് തള്ളിയിരുന്നു. പി വിജയന് ബന്ധമുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് സുജിത് ദാസ് പരസ്യമാക്കുകയും ചെയ്തതോടെയാണ് അജിത് കുമാർ വെട്ടിലായത്. വ്യാജമൊഴി നൽകിയ അജിത് കുമാറിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന്, നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ അനുവാദം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പി വിജയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. ഒന്നര മാസം കഴിഞ്ഞിട്ടും ഇതിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനിടെ തന്റെ മൊഴി സുജിത് ദാസ് തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി MR Ajith Kumar വീണ്ടും DGPക്ക് കത്ത് നൽകിയിരുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ DGPയോട് നിർദ്ദേശിച്ചാലോ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ പി വിജയൻ അനുമതി നൽകിയാലോ അജിത് കുമാറിന് കുരുക്കാകും. സുജിത് ദാസ് മൊഴി നൽകിയതിന് തെളിവില്ലെന്ന് മാത്രമല്ല, അന്വേഷണത്തിൽ സുജിത് ദാസ് മുൻ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വീണ്ടും തള്ളി പറഞ്ഞാൽ പി വിജയന് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാം. അജിത് കുമാറിന് ഇത് കുരുക്കാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുക്കാത്തതെന്ന് ആക്ഷേപം സേനയിൽ തന്നെയുണ്ട്. അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് മുമ്പ് മറ്റെല്ലാ അന്വേഷണങ്ങളും അനുകൂലമായി തീർക്കാനുള്ള ധൃതിപ്പെട്ടുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനിടെ പുതിയ അന്വേഷണം ഉണ്ടായാൽ അതും കുരുക്കാവും. ശബരിമലയെ മാലിന്യമുക്തമാക്കുന്ന പുണ്യ പൂങ്കാവനം പദ്ധതി, കോവിഡിനിടെ തുടങ്ങിയ സൗജന്യ ഭക്ഷണ വിതരണം, ലഹരിക്കും കുറ്റകൃത്യങ്ങളിലും അകപ്പെട്ട കുട്ടികളെ പുനരധിവസിപ്പിക്കാൻ അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ, രഹസ്യ നിരീക്ഷണത്തിന് ഷാഡോ പോലീസ്, സ്ത്രീ സുരക്ഷയ്ക്ക് പിങ്ക് പോലീസ്, സ്റ്റുഡന്റ് പോലീസ് തുടങ്ങിയവയ്ക്കെല്ലാം തുടക്കമിട്ടത് വിജയനാണ്. പതിനായിരങ്ങൾക്ക് ഭക്ഷണം എത്തിച്ച ഒരു വയറൂട്ടാം പദ്ധതിയുടെ രക്ഷാധികാരിയാണ്. പരീക്ഷകളിൽ തോറ്റവർക്കും പഠനം മുടങ്ങിയവർക്കും തുടർ പഠനം ഒരുക്കുന്ന ഹോപ്പ് പദ്ധതിയും തുടങ്ങി. പുണ്യപൂങ്കാവനം പദ്ധതിയെ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പുകഴ്ത്തിയിരുന്നു. ചേലമ്പ്ര ബാങ്ക് കൊള്ള, പ്രധാനമന്ത്രിക്കെതിരായ ഇമെയിൽ ഭീഷണി, തന്ത്രിക്കേസ് അടക്കം നിരവധി പ്രമുഖ മേഖലയിൽ വന്നിട്ടുള്ള കേസുകളെല്ലാം തന്നെ പി വിജയൻ തെളിയിച്ചിട്ടുണ്ട്.